ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും കൂടി ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എങ്ങനെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യം തീരെഴുതി കൊടുക്കാമോ അതെല്ലാം അവർ ചെയ്തു. അതായത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്നതും ഹിഡൻ അജണ്ടകൾ സ്ക്രൂ ചെയ്ത് അകത്തേക്ക് കയറ്റിവിടുന്നതും ഞമ്മന്റെ ആളുകളായിരിക്കും. എല്ലായ്പ്പോഴും ഇടതനും വലതനും ഈ രാജ്യം ഭരിച്ചിട്ടുള്ളതെല്ലാം, ഈ കേരളം ഭരിച്ചിട്ടുള്ളതെല്ലാം, മിക്ക നിയമങ്ങളും പാസാക്കിയിട്ടുള്ളതെല്ലാം മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവരുണ്ടാക്കിയ നിയമം അവർക്കു വേണ്ടിയാണ്. അതിനകത്ത് മറ്റാർക്കും ഒരു ഭാഗവാക്കാകാനുമില്ല.
നിസാർ കമ്മീഷനെ വെച്ചത് അല്ലെ? ആ നിസാർ കമ്മീഷനാണ് എഴുതി കൊടുത്തത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന്. അദ്ദേഹമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചത് എന്നൊരർത്ഥത്തിൽ പറയാം. ഇപ്പൊ നോക്കൂ, മറ്റൊരു കമ്മീഷനെ വെച്ചിരിക്കുകയാണ്, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ
മാറി മാറി വന്ന സർക്കാരുകൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റി തിരുത്തി എഴുതി. അതിന്റെ അനുഭവസ്ഥരാരാ? സാധാരണ ജനങ്ങൾ.
അദ്ദേഹമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചത് എന്നൊരർത്ഥത്തിൽ പറയാം. ഇപ്പൊ നോക്കൂ, മറ്റൊരു കമ്മീഷനെ വെച്ചിരിക്കുകയാണ് അല്ലെ? ആ നിസാർ കമ്മീഷനാണ് എഴുതി കൊടുത്തത് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന്. അദ്ദേഹമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി വെച്ചത് എന്നൊരർത്ഥത്തിൽ
ആ കമ്മീഷന്റെ പേരിൽ തന്നെയുണ്ട് എല്ലാം
പറയാം. ഇപ്പൊ നോക്കൂ, മറ്റൊരു കമ്മീഷനെ വെച്ചിരിക്കുകയാണ്, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ. അപ്പോ ഇങ്ങനെയൊരു കമ്മീഷനെ വെക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഇത് പിന്നെയും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്ക് സർക്കാർ ഈ വിഷയത്തിൽ സതുദ്ദേശപരമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
സത്യം.
ഒരു സംശയവുമില്ല. ഭൂമി കയ്യേറ്റക്കാരെ സംരക്ഷിക്കുക. കയ്യേറ്റക്കാർ എന്ന് പറയുന്നവരാര്? വഖഫ് സംരക്ഷണ സമിതി പറയുന്നു പാവപ്പെട്ട ഈ ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളികളാണ് കയ്യേറ്റക്കാര്. അവര് 2022 വരെ നികുതി അടച്ചവരാണ്. ഞാൻ ഈ മുനമ്പം പ്രദേശത്ത് പോയിരുന്നു. മുനമ്പം പ്രദേശത്തെ ഓരോ വീട്ടിലും പോകുമ്പോഴും അവർ നികുതി അടച്ച കടലാസ് എന്നെ കാണിച്ചു തന്നു. 2022 വരെ ഈ കേരളം ഭരിച്ചത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്.
നികുതി അടച്ചിട്ടു
2016 മുതൽ ഈ 2024 വരെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി സർക്കാരാണ്. 2021-ലും 2017-ലും 18-ലും 19-ലും 20-ലും 21-ലും 22-ലും കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് പിണറായി സർക്കാരാണോ? ഭൂമിയുടെ നികുതി അടച്ച ആളുകൾ അവർ ലാൻഡ് ഓണേഴ്സാണ്. ലാൻഡ് ഓണേഴ്സിന് മാത്രമേ നികുതി അടക്കാനുള്ള അവകാശമുള്ളൂ.
പറ്റൂ.
അവിടുത്തെ പാവപ്പെട്ട ഇന്ന് സമരം ചെയ്യുന്ന തൊഴിലാളികൾ അവർ 2022 വരെ നികുതി അടച്ചവരാണ്. അപ്പൊ അവരാണല്ലോ ലാൻഡ് ഓണേഴ്സ്. ഒന്നാമത്തെ ചോദ്യം, ലാൻഡ് ഓണേഴ്സിന്റെ അവകാശം സംരക്ഷിക്കലല്ലേ ഒരു ഗവൺമെന്റിന്റെ ചുമതല? അല്ലാതെ ലാൻഡ് ഓണേഴ്സിനെ സംശയത്തിന്റെ മുനമ്പിൽ നിർത്തിക്കൊണ്ട് അവര് യഥാർത്ഥ ഉടമസ്ഥരാണോ എന്ന് അന്വേഷിക്കാൻ വീണ്ടും ഒരു കമ്മീഷൻ വെക്കലാണോ ഒരു സർക്കാർ ചെയ്യേണ്ടത്? വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അതിന്റെ ചെയർമാൻ അയാൾ എന്റെ കൂടെ തൃശൂർ കോടതിയിലെ വക്കീലായിരുന്നു. നേരത്തെ PSCയുടെ ചെയർമാനാണ്. പാലോട് മുഹമ്മദ് കുട്ടിയുടെ അനന്തരവനാണ്. സക്കീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്താ മുറി ഉണ്ടായാലും മുറി കൂടാത്ത, മുറിച്ചാൽ മുറി കൂടാത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. ആ CPM നേതാവ് പറഞ്ഞത് തൽക്കാലം ഞങ്ങൾ ഒഴിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒഴിപ്പിച്ചോളാം. ആരെ? ഈ പാവങ്ങളെ. ഞാൻ ചോദിക്കുന്നത് റെജി ലൂക്കോസിനോട്, ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കണോ വേണ്ടയോ? റെജി ലൂക്കോസിന്റെ വഖഫ് ബോർഡിലെ അംഗമല്ലല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമാണ്. ഞാൻ റെജി ലൂക്കോസിനോട് ചോദിക്കുന്നത്, വഖഫ് നിയമം, ആ നിയമവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ധാരാളം ഭേദഗതികൾ വന്നിരുന്നു. 1954-ലാണ്. ഇത് റെജി ലൂക്കോസ് മാത്രം അറിയാനല്ല, നാട്ടിലെ ജനങ്ങളും കൂടി അറിയട്ടെ എന്താണ് ഈ വഖഫ്, എന്താണ് ഈ ഭൂമി. ഇതൊക്കെ ജനം പല പ്രാവശ്യം പറഞ്ഞിട്ടും, ജനം എന്ന് പറയുന്ന ഈ മീഡിയ പല പ്രാവശ്യം പറഞ്ഞിട്ടും പലർക്കും അറിയില്ല. ഇനി റെജി ലൂക്കോസിന് അറിയുമെന്ന് എനിക്കറിയില്ല. റെജി ലൂക്കോസ്
ജനം TV മാത്രമാണ് ഈ വിഷയം ഇത്രയും കാലവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജനങ്ങളുടെ തലച്ചോറിലേക്ക് ഈ വിഷയം ഇത്രയും ഗൗരവപരമായിട്ട് എത്തിച്ചിട്ടുള്ളതും ജനം TV മാത്രമാണ്. അതിനുശേഷം ഏറ്റുപിടിച്ച് മാത്രമേ ഈ മുനമ്പത്തായിരുന്നാലും ഫറൂഖിലായിരുന്നാലും ആളുകൾ പോയിട്ടുള്ളൂ. അത് പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് BJPയും RSSും ജനം TVയും ഒക്കെ മുതലെടുപ്പുകാരാണ് എന്ന് പറയുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ,
എന്റെ ചോദ്യം ഇതാണ്, ഈ വഖഫ് നിയമം ഇരുമ്പലൊക്കെയല്ല. റെജി ലൂക്കോസ്, എന്റെ ചോദ്യം ഇതാണ്, ഈ വഖഫ് നിയമം ഇരുമ്പലൊക്കെയല്ല, ഭരണഘടന ഇരുമ്പലൊക്കെയല്ല. ഭരണഘടനയിലും മാറ്റങ്ങളുണ്ട്. 113-ാമത്തെ വരെ ഭേദഗതികൾ എത്രയാ? കൃത്യമായിട്ടുള്ള ഭേദഗതി വേണമെങ്കിൽ നോക്കിക്കോളൂ എത്രയാണെന്നുള്ളത്. അപ്പോ ഈ ഭേദഗതികൾ ഭരണഘടനയിൽ വരുന്നത് എപ്പോഴാ? ഭരണഘടന തയ്യാറാക്കിയ സമയത്തുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഭരണഘടനാ ഭേദഗതി വരുന്നത്. അതേപോലെ
മാറ്റമില്ലാത്ത ഭരണഘടനയാണോ നമുക്ക് വേണ്ടത്, അതോ മാറുന്ന ജനതയ്ക്ക് മാറ്റമുള്ള നിയമമാണോ വേണ്ടത്? ഭരണഘടന 113-ലേറെ തവണ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ 6-ാം നൂറ്റാണ്ടിന്റെ കുത്തിനോ കോമയ്ക്കോ വ്യത്യാസം വരാൻ പാടില്ല എന്ന് ശഠിക്കുന്ന ആ നിയമമാണോ നമുക്ക് വേണ്ടത്?
വഖഫ് ബോർഡിനും വഖഫ് നിയമത്തിനും 1954-ലെ വഖഫ് നിയമത്തിനും ഭേദഗതി ഉണ്ടായി. അതാരാണ് ഭേദഗതി ഉണ്ടാക്കിയത്? 1995-ൽ കോൺഗ്രസ് സർക്കാരാണ് ഭേദഗതി ഉണ്ടാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 32 ബോർഡുകൾ നിലവിൽ വന്നത്.
അതുവരെ അവർക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങളും നിയമങ്ങളുമൊക്കെ കുറവാണ് എന്ന് കോൺഗ്രസിന് തോന്നിയതുകൊണ്ട് ഏവന്റെ ഭൂമിയും ഏവന്റെ വീടും ഏവന്റെ സ്ഥാപനവും ചൂണ്ടിക്കാണിച്ചാൽ മതി, അത് നിങ്ങളെടുത്തോ എന്ന് ആരാന്റെ കല്യാണത്തിനു വാ എന്റെ വിളമ്പ് കാണാമെന്ന് പറയുന്നത് പോലെ അങ്ങ് കൊടുത്തു.
സെൻട്രൽ വഖഫ് കൗൺസിൽ നിലവിൽ വന്നത്. അത് പിന്നെയും ഭേദഗതി കൊണ്ടുവന്നു. അതാരാ കൊണ്ടുവന്നത്? കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് സർക്കാരിനെ CPM
ഒന്നാലോചിച്ചാ മതി, നെഹ്റു ആണ് ഇവർക്ക് എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ചെയ്ത് വഖഫ് കൊടുത്തത്. പിന്നീട് നരസിംഹറാവു വന്ന് അയ്യോ എനിക്കങ്ങോട്ട് തൃപ്തിയാകുന്നില്ലല്ലോ, കുറച്ചുകൂടി അങ്ങോട്ട് കൊടുത്തു. പിന്നെ സോണിയാഗാന്ധിക്കും അങ്ങോട്ട് എത്ര കൊടുത്തിട്ടും മതിയാകുന്നില്ല, എമ്പാടും കൊടുത്തു. പിന്നാലെ വന്ന ഉമ്മൻചാണ്ടിയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് സൗകര്യങ്ങൾ വേണോ വേണോ എന്ന് ചോദിച്ചു കൊടുത്തു. ഏറ്റവും ഒടുവിലായി നരേന്ദ്രമോദി വന്നിട്ട് രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭാഗിച്ച ഇവരാവശ്യപ്പെടുന്നത് പോലെ ഇനി ഒരിക്കൽ കൂടി ഈ രാജ്യത്തെ പിളർക്കാൻ പറ്റില്ല. മതനിയമം വേണ്ടവർക്ക് ആ രൂപത്തിൽ പോകാം. മതനിയമമാണോ നിങ്ങൾക്ക് വേണ്ടത്? ശരി, പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ എന്ന് പറയേണ്ടി വരുവാണ്.
പിന്തുണച്ചതാണ്. 2013-ലെ സർക്കാരിനെ പിന്തുണച്ചിട്ടില്ല, ഞാൻ സമ്മതിക്കാം. പക്ഷേ ശാരീരികമായി പിന്തുണച്ചില്ലെങ്കിലും മാനസികമായി പിന്തുണച്ചതാണ്. അപ്പോ റെജി ലൂക്കോസ് പറയുന്നത് അന്ന് എന്തുകൊണ്ട് മിണ്ടിയില്ല? അന്ന് ഞങ്ങൾ മിണ്ടിയോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ചർച്ച. ഇന്നത്തെ ചർച്ച എന്താ? ഇന്ന് ഞങ്ങൾ മിണ്ടി. ഇന്ന് ഞങ്ങൾ ഈ 2013-ലെ നിയമത്തെ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നു. അല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, എന്നിട്ട് ചിരിക്കാം. അപ്പം അങ്ങനെയാണല്ലോ സാധാരണ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുന്നു. എന്നാ പിന്നെ 101-ാമത്തെ അമെന്റ്മെന്റ്, 102-ാമത്തെ അമെന്റ്മെന്റ് വേണ്ട. 1975-ൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന മതേതരത്വം അതെന്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നത് പോലെയല്ലേ?
അതെ,
അപ്പൊ ഇപ്പോ വഖഫ് ബോർഡില് അമെന്റ്മെന്റ് വന്നു. ഈ ഭേദഗതി വഖഫ് ബോർഡിന് വിരുദ്ധാണോ? വിരുദ്ധമല്ല. ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധാണോ? വിരുദ്ധമല്ല. വാസ്തവത്തിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സംരക്ഷിക്കാനാണ് ഈ നിയമം. ഞാൻ ഈ നിയമത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു വകുപ്പ് ന്യൂനപക്ഷ വിരുദ്ധമാണ്, സാധാരണ ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് റെജി ലൂക്കോസിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? പ്രധാനപ്പെട്ടത് 3I, പ്രധാനപ്പെട്ടത് 3R,
അല്ലെങ്കിലും എല്ലാ മുസ്ലിങ്ങളും വഖഫ് ബോർഡിനെ അനുകൂലിക്കുന്നത് തന്നെ അവർക്ക് ഈ നിയമം അനുകൂലമായതുകൊണ്ടാണല്ലോ. ഏവന്റെ സമ്പത്തും പിടിച്ചെടുക്കാം, ആ മുസ്ലിങ്ങളുടേതാണെങ്കിലും വേണ്ടില്ല, അവർക്കും വഖഫ് ചെയ്യാം. അള്ളാഹുവിന് കാഫിറുകളെ കണ്ണിന് നേരെ കണ്ടുകൂടാ, കാഫിർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് പൊളിക്കത്തില്ലല്ലോ.
പ്രധാനപ്പെട്ടത് 40. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 1995-ൽ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു സെക്ഷൻ 40. സെക്ഷൻ 40 പ്രകാരം ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി അത് റീസൺ ടു ബിലീവ്, നമ്മളങ്ങനെ കേട്ടിട്ടില്ല, റീസൺ ടു ബിലീവ്. ആ റീസൺ ടു ബിലീവില് വഖഫ് ബോർഡിന്റേതാണ് എന്ന് വന്നാൽ വഖഫ് ബോർഡിന്റെ അനുവാദം വേണം, അത് ആ പ്രോപ്പർട്ടി വഖഫ് ബോർഡിന്റെ അല്ല എന്ന് വരണമെങ്കിൽ അത് അവർക്ക് റീസൺ ടു ബിലീവില് അത് വഖഫ് ബോർഡിന്റെ ആണെന്നുള്ള അവകാശം ഉന്നയിക്കാം. ആ അവകാശത്തിൽ കൊടിയൊഴിപ്പിക്കാം. ആ അവകാശത്തിൽ പിന്നെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ട്രിബ്യൂണലിൽ പോകണം. ട്രിബ്യൂണലിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ട്രിബ്യൂണൽ മുഴുവൻ അവർ തന്നെ. ഇതിനാണ് ആകെ പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്. പിന്നെ ഗവൺമെന്റ് പ്രോപ്പർട്ടി, ആ ഗവൺമെന്റ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിസ്ട്രിക്ട് കളക്ടർക്ക് അധികാരം കൊടുത്തു. നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും ഡിസ്ട്രിക്ട് കളക്ടർ അല്ലേ അധികാരമുള്ളത്? ഇനി മൂന്നാമത്തത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണോ അതുപോലെ വഖഫ് പ്രോപ്പർട്ടി ആണോ? 95-ലും 2013-ലും അനുസരിച്ച് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയാലും അത് വഖഫിന്. എന്റെ പൊന്നു റെജി ലൂക്കോസ്, നാണം എന്നൊരു സാധനമുണ്ടോ?
നാണവുമില്ല, മാനവുമില്ല, ഉളുപ്പുമില്ല. ഏവന്റതും തട്ടിയെടുക്കാനുള്ള കൊള്ളയടി മാത്രമാണ് ഇവരുടെ മനസ്സിലുള്ളത്.
ഇപ്പോ ഏവന്റെ പ്രോപ്പർട്ടിയും എടുക്കാം. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ബാങ്കിങ് നിയമമാകട്ടെ, ട്രാഫിക് നിയമമാകട്ടെ, വസ്തുവകകളിലുള്ള തർക്കങ്ങളാകട്ടെ, വാഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാകട്ടെ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയങ്ങളാകട്ടെ, കുടുംബ വിഷയങ്ങളാകട്ടെ, ക്രിമിനൽ വിഷയങ്ങളാകട്ടെ, ഇതിനൊക്കെ നമ്മളെല്ലാവരും കോടതി, നിയമം, പോലീസ് സ്റ്റേഷൻ, ഭരണഘടന, ജഡ്ജ്മെന്റ്, ഇനി അതൊക്കെ അല്ലെങ്കിലും പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കളക്ടർക്ക് പറ്റില്ല, റവന്യൂ ഓഫീസർ പറ്റില്ല, കോടതി പറ്റില്ല, നിയമം പറ്റില്ല. ആരോ ഏതോ കാലത്ത് ആർക്കോ വേണ്ടി എഴുതിയുണ്ടാക്കിയ ഈ ഗോത്ര നിയമമാണ് ഇവർക്ക് ബാധകമത്രേ. ഇനി എക്സാമ്പിൾ, നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു പ്രോപ്പർട്ടി വഖഫ് ബോർഡ് പറയുന്നു ഇത് വഖഫിൻ്റെതാണ്, ക്ലെയിം ചെയ്യാൻ ഇവർക്ക് ഒരു എവിഡൻസും വേണ്ട. ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും നടപ്പുള്ള സംഗതിയാണോ ഇത്? ഇനി അതല്ല, എൻ്റെ ഒരു പ്രോപ്പർട്ടിയിൽ ഇവർ ക്ലെയിം ഉന്നയിച്ചു വഖഫ് ബോർഡ്, ഇത് വഖഫിന്റെ അല്ല കേട്ടോ, ഇത് എന്റേതാണ് കേട്ടോ, ഇതിനു മുമ്പ് ഇതൊരു ഗോപാലൻ നായരുടേതായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത് ആരെയാണ്? വഖഫ് ട്രിബ്യൂണലിലെ. ഈ ട്രിബ്യൂണൽ തീരുമാനിക്കും അന്തിമ തീരുമാനം. അപ്പൊ കളക്ടർ എന്തിനാ? റവന്യൂ വകുപ്പ് എന്തിനാ? ഇവിടെ ഒരു ജനാധിപത്യ ഭരണഘടന എന്തിനാ? ഇതൊക്കെ ചോദിക്കേണ്ടി വരുവാണ്. നന്ദി.